ചില ദിവസങ്ങളിൽ ഞങ്ങൾക്ക് ഇങ്ങനെ ഫുഡ് ക്രേവിങ്സ് ഉണ്ടാവും. അപ്പൊ നമുക്ക് രാത്രി ആകുമ്പോഴത്തേനും എന്തെങ്കിലും കഴിക്കണം, അല്ലെങ്കിൽ വൈകുന്നേരം ഒക്കെ ആകുമ്പോഴത്തേനും മിക്ക ദിവസവും ഞങ്ങൾ പുറത്തുനിന്ന് ഫുഡ് കഴിക്കുന്ന ആൾക്കാരാണ്. അത് പക്ഷെ നമ്മളിങ്ങനെ നോക്കിയേ, അപ്പൊ ഈ 18 കിലോമീറ്റർ ദൂരെ നിന്ന് ഞങ്ങൾ ഇവിടെ വരും രാത്രിയിൽ ഫുഡ് കഴിക്കാൻ വേണ്ടി മാത്രം. എന്നിട്ട് ഇവിടെ വന്ന് മെയിനായിട്ടും കഴിക്കുന്നത് പൊറോട്ട, Beef കറി അടിപൊളി ബീഫാണ്.
Beef കറി.
പിന്നെ ചായ. ഞങ്ങൾ രണ്ടുപേരും ഈ ഡയറ്റ് ഒക്കെ ഇടയ്ക്കിടയ്ക്ക് എടുക്കുന്നതുകൊണ്ട് ചായ കൂടി ഇല്ല, ചായ കുടിക്കില്ല, വീട്ടില് ചായ കൂടി ഇല്ല, അതുപോലെ പഞ്ചസാര കഴിക്കത്തില്ല, ഒന്നുമില്ല. പക്ഷെ ഇവിടെ വന്നു കഴിയുമ്പോ തന്നെ നമ്മുടെ മനസ്സൊന്ന് മാറും. എന്നിട്ട് പറയാ, ഇന്ന് മാത്രം ചായ കുടിക്കാം.
ചായ കുടിക്കാതെ ചായ കുടിച്ചിട്ടേ നമ്മൾ ഇവിടുന്ന് പോവുള്ളൂ. അതും നമുക്ക് സ്പെഷ്യൽ ചായ വേണം. അതായത് നമുക്ക് ലൈറ്റ് ചായ ഇഷ്ടമല്ല, ഒരു മീഡിയം സ്ട്രോങ് ചായ വേണം. കറക്റ്റ് ഇവിടുത്തെ നമ്മുടെ പാകത്തിന് ഒരു ചായ എടുത്തരും. അത് കുടിച്ച് ഈ മഴയൊക്കെ കണ്ടിരിക്കുമ്പോൾ വൈബാണ്, സെറ്റ് സ്ഥലം ഇവിടെ.
പിന്നെ പൊറോട്ടയാണ് ഇവിടുത്തെ ഏറ്റവും ഹൈലൈറ്റ് സാധനം. കാരണം സോഫ്റ്റ് എന്ന് പറഞ്ഞാൽ സാധാരണ നമ്മൾ പൊറോട്ട ഉണ്ടാക്കി കഴിഞ്ഞ് കുറച്ചു നേരം കഴിയുമ്പോഴത്തേനും ചില പൊറോട്ടയൊക്കെ ഇച്ചിരി കട്ടിയാവുമല്ലോ. ഇത് നമ്മൾ ഇച്ചിരി നേരം കഴിഞ്ഞാൽ ആ പഞ്ഞി പോലെ ഇരിക്കും ആ സാധനം. അത് ചുമ്മാ കഴിച്ചോണ്ടിരിക്കുമ്പോ നമ്മൾ അറിയത്തില്ല എത്രണ്ണമൊക്കെ തിന്നോണ്ടിരിക്കുന്നത്.
അത് ചെറിയൊരു പഞ്ഞി പോലെ വന്നിട്ട് ഒരു ക്രിസ്പിനെസ് ഉണ്ടല്ലോ, അതിൻ്റെ ഒരു മൊരിഞ്ഞ ഭാഗം കഴിക്കുമ്പോൾ ഒരു ക്രിസ്പിനെസ്, അതിൻ്റെ കൂടെ ഒരു പഞ്ഞി അലുത്തങ്ങോട്ട് പോകുന്ന രണ്ടൊരു കോമ്പിനേഷനാണ്. അതിൻ്റെ കൂടെ Beef കറി വേണം, Beef കറി മസ്റ്റ്, ഇല്ലെങ്കിൽ പഞ്ചസാരയാണെങ്കിൽ മതി.
ഞങ്ങൾ ഇവിടെ Thodupuzha യിൽ നിന്ന് കയറി പോന്നു കഴിഞ്ഞാൽ അനീഷിൻ്റെ കടയിൽ വന്നു തന്നെയാണ് പൊറോട്ടയും ചായയും കഴിക്കാറ്. അനീഷിൻ്റെ പൊറോട്ട എന്ന് പറഞ്ഞാൽ എനിക്കിഷ്ടം മധുരം, ചെറിയ മധുരത്തിൽ വെറുതെ ഇങ്ങനെ അടിച്ച് കറിയൊന്നും കൂട്ടാതെ കഴിക്കണതാണ് ഇഷ്ടം. അതൊരു 12 മണി വരെ ഞങ്ങൾ ഇവിടെ വന്ന് കഴിച്ചിട്ടേ പോവുള്ളൂ.
1:15 മൂവാറ്റുപുഴ പാരീസിൽ നിന്ന് മട്ടൺ ബിരിയാണി കഴിച്ചിട്ട് പോകുന്നതാണ്. ഞങ്ങൾ വണ്ണപ്പുറത്ത് വന്നപ്പോൾ ചായ കുടിക്കാതെ അനീഷിൻ്റെ അടുത്ത് മതി എന്ന് പറഞ്ഞ് ഇവിടെ നോക്കി. ഇവിടെ വന്നിട്ടിപ്പം ഈ രണ്ട് ചായ വെച്ചായി ഓരോ പൊറോട്ട ടച്ച് ചെയ്ത് ടച്ച് ചെയ്ത് 7 പൊറോട്ടയായി.
ഒരു 7 പൊറോട്ടയായി.
മനുഷ്യബന്ധങ്ങൾ സ്നേഹങ്ങളാണ്. അതുപോലെ ഭക്ഷണവും ക്ലിയർ ആയിട്ടാണ് ജനം ഇങ്ങോട്ട് അടുക്കുന്നത്. പൊതുജനത്തിന്റെ അഭിപ്രായം ഇല്ലെങ്കിൽ ആൾക്കാർ ഇങ്ങോട്ട് വരുമോ? ജനത്തിന്റെ അഭിപ്രായമുള്ള മേഖലയിൽ ആൾക്കാർ നീങ്ങിക്കോളും. അതുപോലെ ഭക്ഷണം ക്ലിയറായിട്ട് ആൾക്കാർ ഇങ്ങോട്ട് വരുന്നത്, അല്ലെങ്കിൽ അടുത്ത കടയിൽ പോകില്ലേ. നല്ല ഭക്ഷണം എന്ന് പറയുന്നത് കുറച്ച് കൊടുത്താൽ മതി. അതുപോലെ ചായ, നല്ല ചായ ആണെങ്കിൽ മാത്രമേ ആൾക്കാർക്ക് അതിന് താല്പര്യമുള്ളൂ. ഇംഗ്ലീഷ് പറയണ എന്നാ ടീ, സൂപ്പർ ടീ.
അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിലെ വെൺമണിയിലാണ് കേട്ടോ. വെൺമണിയിലെ ഒരു അനീഷിൻ്റെ തട്ടുകട ഉണ്ട്. ഭയങ്കര ടേസ്റ്റി ഫുഡാണെന്ന് പറഞ്ഞ് ഒരുപാട് ആൾക്കാർ നമ്മളെ വിളിച്ച് പറഞ്ഞിട്ട് വന്ന ഒരു കിടിലൻ സ്പോട്ടാണ്. മാത്രമല്ല ഈ ഒരു പ്രദേശം എന്ന് പറഞ്ഞാൽ ഇവിടെ വരുമ്പോൾ തന്നെ മനസ്സിന് ഭയങ്കര കുളിർമയാണ്. കാരണം വരുന്ന വഴിയിലൊക്കെ ഭയങ്കര കോടയും തണുപ്പും, ഇപ്പോൾ ഒരു മഴക്കാലമായതുകൊണ്ട് അതിൻ്റെ ഒരു പച്ചപ്പൊക്കെ ആയിട്ട് ഭയങ്കര രസമുള്ള സ്ഥലം. അപ്പോൾ നമുക്ക് അനീഷിൻ്റെ കടയിലെ വിശേഷങ്ങൾ കാണാം.
ചായ മെയിനായിട്ട് പറയുകയാണെങ്കിൽ ചായ നമ്മൾ നാടൻ പാലിനകത്താണ്, പാക്കറ്റ് പാലല്ല, നാടൻ പാലിനകത്താണ് നമ്മൾ ചായ എടുത്ത് കൊടുക്കുന്നത്. കൂടുതലും ഒറ്റ ചായ തന്നെയാണ് എടുത്തു കൊടുക്കുന്നത്. കൂട്ട ചായ അടിക്കാതെ ഒറ്റ ചായ എടുത്ത് കൊടുക്കാനാണ് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുന്നത്. ഒരു 2 അല്ലെ 3 തവണ ഒരാൾ വന്നാൽ അവരെ കൃത്യമായിട്ട് അറിയാം അവരേത് തരം ചായയാണ് കുടിക്കുന്നത്, ലൈറ്റാണോ സ്ട്രോങ് ആണോ, അത് നമ്മൾ കൃത്യമായിട്ട് എടുത്തു കൊടുത്തിരിക്കും. പിന്നെ നമുക്കിവിടെ മെയിനായിട്ട് പൊറോട്ടയാണ് സ്പെഷ്യൽ.
ലൈവ് പൊറോട്ടയാണ് നമ്മുടെ പൊറോട്ടയ്ക്കാണ് ഇവിടെ പേര്. ലൈവ് പൊറോട്ട നമ്മൾ അന്നേരം അന്നേരം അടിച്ചു കൊടുക്കുന്നു.
ആ ആ ആള് വന്നാലാണ് ഇവിടെ പൊറോട്ട അടി തുടങ്ങുന്നത്.
ലൈവ് ആൾ നിന്ന് ചൂട് പൊറോട്ട കൊടുക്കുന്നു. ആൾ വന്നാലേ അന്നേരം പൊറോട്ട അടിച്ചു കൊടുക്കുള്ളൂ. പൊറോട്ട ഒരെണ്ണം പോലും അടിച്ചു വെക്കുന്നില്ല.
ഇല്ല. ആ
എല്ലാവർക്കും അന്നേരം അന്നേരം ലൈവ് കൊടുക്കുകയാണ്. പിന്നെ Beef, മീൻ ഇതെല്ലാം നമ്മളിവിടെ ബീഫൊക്കെ കൊണ്ടുവന്ന് ഞുറുക്കി എടുക്കുന്നു.
ആ
മുളകും മല്ലികളെല്ലാം നമ്മൾ സ്വന്തം പൊടിച്ചെടുക്കുകയാണ്.
ഓ ഓ
മസാലക്കൂട്ടുകളെല്ലാം നമ്മുടെ സ്വന്തമാണ്. നമ്മൾ അല്ലാതെ പാക്കിങ് സാധനങ്ങൾ മേടിക്കുന്നില്ല.
ഇല്ല.
ഇതൊക്കെയാണ് നമ്മുടെ സ്പെഷ്യൽ.
സ്പെഷ്യൽ.
രാവിലെ 5 മണിയാകുമ്പോൾ തുറന്ന് 5:30 ആകുമ്പം കട തുറന്നാൽ നൈറ്റ് 12 മണി വരെ ഉണ്ടായിരിക്കും.
ആ ആ കടയുണ്ട്.
ഉണ്ട്.
ആ
അതിൽ 10:30 വരെയും ലൈവ് പൊറോട്ട ഉണ്ടായിരിക്കും.
ഉണ്ടാവും. ആ
ഇപ്പം നമുക്കിവിടെ രാവിലെ ഉള്ളത് അപ്പം, പൊറോട്ട, കപ്പ കറി, Beef, മുട്ട, കടല, വെജിറ്റബിൾ, Beef ഫ്രൈ ഉണ്ട്, പൊട്ടിയുണ്ട്, ലിവറുണ്ട്, ചിക്കന്, മീൻ, അങ്ങനെ ഐറ്റംസ്.
ആ ഓ ആ എല്ലാം ഉണ്ട് അല്ലേ?
നാടൻ ഐറ്റംസാണ് നമ്മൾ കൂടുതലും.
കണ്ടില്ലേ പൊറോട്ട? ഈ പൊറോട്ടയാണ് ഇവിടുത്തെ ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അത്രയും സോഫ്റ്റ് പൊറോട്ട. കണ്ടോ, തൊടുമ്പളേക്കും കയ്യിൽ കൂടെ വരുന്നുണ്ടല്ലേ. ഇതാ. കറി ഒഴിക്കാണ്ട് തന്നെ എന്താ ടേസ്റ്റ് അറിയോ? വെറുതെ ചായൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ പൊറോട്ട ആയിട്ട്. കാരണം ഇതൊക്കെ ആ ക്രിസ്പിനെസ് പോവും അങ്ങനെ. നല്ല സോഫ്റ്റ് Beef പൊറോട്ടയൊക്കെ ഇതെങ്ങനെ കൊടുക്കണം, ഇതൊക്കെ ആൾക്കാർ കണ്ട് പഠിക്കണം അങ്ങനെ പൊറോട്ട കൊടുക്കണം. ആ രണ്ട് പൊറോട്ട കഴിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഒരു പൊറോട്ട വെറുതെ ഒന്ന് കഴിച്ചു നോക്കുക, എന്നിട്ട് കറി വെച്ച് കഴിക്കണം കേട്ടോ. Beef നല്ല ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ. ഒരു പ്ലേറ്റ് നിറച്ച് ബീഫാ. ആ അനീഷിൻ്റെ സ്പെഷ്യൽ ചായയും വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ അടുത്തത് നമ്മളെ താറാമുട്ടയും കറിയും. ഇത് അപ്പം ഇതേപോലെ പറഞ്ഞ ചൂടോട് കൂടിയാണ്. അപ്പമല്ല ദോശ, അപ്പം ദോശ പോലത്തെ ഒരു സംഭവം കേട്ടോ. ഇവർ അപ്പം എന്നാ അതിന് പറയണത്, നമുക്ക് കണ്ടിട്ട് ദോശ പോലെ തോന്നണത്. നല്ല താറാമുട്ട. ആ നിങ്ങൾക്കിത് കണ്ട് കൊതി കണ്ടിട്ടേ Location കൃത്യമായിട്ട് മനസ്സിലായിട്ടില്ലെങ്കിൽ ഞാനൊരു എളുപ്പം വഴി പറഞ്ഞുതരാം. ഈ ഫേസ്ബുക്കിൽ Location ഇടുമ്പോൾ ചിലപ്പോൾ കാണാൻ കഴിയില്ല പെട്ടെന്ന്. എന്നാൽ യൂട്യൂബിൽ ഡിസ്ക്രിപ്ഷനിൽ അവിടെ തന്നെ അടക്കം പെട്ടെന്ന് ചെക്ക് ചെയ്തെടുക്കാം നിങ്ങൾക്ക് ഗൂഗിൾ Location. ഈ ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാം കാണുന്നവരാണ് കേട്ടോ പറയുന്നത്, Location കിട്ടാതെ പ്രയാസപ്പെടേണ്ട. നേരെ യൂട്യൂബിൽ വരിക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ ഓരോ വീഡിയോൻ്റെ താഴെ ഡിസ്ക്രിപ്ഷനിൽ Location ഉണ്ടാവും. അതേപോലെ പ്ലേലിസ്റ്റ് കൊടുത്തിട്ടുണ്ട്, ഓരോ ജില്ല തിരിച്ച് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, പിന്നെ ഇവിടുത്തെ ചായൻ്റെ സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ നല്ല പശുമ്പാലുള്ള ചായ. ചായനെ പറ്റിയിട്ട് ഇവിടെ ഉള്ളവർക്ക് ഭയങ്കര അഭിപ്രായം. എന്തായാലും കുടിച്ച് നോക്കാം.
അപ്പോൾ അനീഷിൻ്റെ തട്ടുകട വരുന്നത് വെൺമണിയിലാണ്, ഇടുക്കി ജില്ലയിൽ. Location ഞാൻ താഴെ കൊടുക്കാം. അപ്പോൾ കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളായിട്ട് വരാം. നിങ്ങൾ ജസ്റ്റ് ഒരു കമൻറ്റ്, ലൈക്ക്, ഷെയർ ഇതൊക്കെ കൊടുക്കുക. അപ്പോഴാണ് വീഡിയോ കാണുള്ളൂ. ഇപ്പോൾ ഇവിടെ കണ്ട ഒരു ചേട്ടായി പറഞ്ഞു എന്താ ഇപ്പോൾ വീഡിയോ ഒന്നും ഇല്ലെന്ന് ചോദിച്ചു. വീഡിയോ നിങ്ങൾക്ക് കിട്ടാത്തതിൻ്റെ കാരണം അതാണ്. നിങ്ങൾ എന്തെങ്കിലും ഒരു എൻഗേജ്മെൻറ്റ് അതിൽ നടത്തണം. താറാമുട്ട കഴിച്ചു വിടുക. കോളി.